Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്ങുളം പള്ളിക്കൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇതൊരു ലോ ബഡ്ജറ്റ് വീടാണ്. മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി വെറും നാൽപ്പത് ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ബോർവെൽ സംവിധാനമാണ്. മുറ്റമൊക്കെ ധാരാളം ഏരിയ ഉള്ള മനോഹരമായൊരു വീടാണ്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ ലോ ബഡ്ജറ്റിലുള്ള മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം വീട്. അകത്തുള്ള രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഈ വീട്ടിലേക്കുള്ള ഗേറ്റാണ് ഈ കാണുന്നത്. അവിടം വരെ നല്ല റോഡാണ്. നല്ലൊരു കാർ ഷെഡ് കൊടുത്തിട്ടുണ്ട്. വീട് കേടർ കയറ്റി ഓടിട്ടിരിക്കുന്നതാണ്, വാർക്കയല്ല എങ്കിലും മൊത്തം സീലിംഗ് അടിച്ചിട്ടുണ്ട്. നമുക്ക് അകത്തെ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. മൊത്തം ടൈലൊക്കെ ഇട്ട് മനോഹരമായൊരു വീടാണ്. നല്ലൊരു കാർ ഷെഡ്. സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. ഇതാണ് സ്ഥലത്തിൻ്റെ ഏരിയ വരുന്നത്. വാട്ടർ ടാങ്ക്, ബാക്കിലുള്ള ഏരിയ. കുറേ കമുകൊക്കെ വെച്ചിട്ടുണ്ട്, കായ്ക്കാൻ തുടങ്ങിയതാണ്. ജാതിയുണ്ട്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. തൊട്ട് ബാക്കിൽ കൂടി മറ്റൊരു റോഡുണ്ട്, പക്ഷേ ഈ വീടിന് അതിൻ്റെ ഉപയോഗമില്ല. ഫ്രണ്ടിൽ കൂടെ തന്നെ റോഡ് വരുന്നുണ്ട്. ഈ കാണുന്ന കവുങ്ങൊക്കെ നിൽക്കുന്ന, ഈ കപ്പ നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. വേണമെങ്കിൽ ഒരു പ്ലോട്ടൊക്കെ മുറിച്ച് കൊടുക്കാവുന്നതാണ്. നല്ലൊരു സിറ്റ് ഔട്ട്, സീലിംഗ് അടിച്ചിട്ടുണ്ട്. ജനലും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ, മൊത്തം സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. മനോഹരമായൊരു ചെറിയ ബെഡ്റൂമാണ്. സീലിംഗ് ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയും സീലിംഗ് ഉണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും സീലിംഗ് ഉണ്ട്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ളൊരു മുറിയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്കൊന്ന് കടക്കാം. നല്ലൊരു ഡൈനിങ് ഏരിയ, കബോർഡുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ
വാഷിംഗ് ഏരിയ, നല്ലൊരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയാണ് ഗ്യാസ് അടുപ്പിൻ്റെ ഏരിയ വരുന്നത്. ഇതാണ് സാധാരണ അടുപ്പ് വരുന്നത്. ഈ ഒരു ഏരിയ ഷീറ്റാണുള്ളത്. പൊൻകുന്നം ഇളങ്ങുളം പള്ളിക്കടുത്ത് നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി കയറി താമസിച്ചിട്ട് രണ്ട് വർഷം മാത്രമായ മനോഹരമായ മൂന്ന് ബെഡ്റൂം വീട്, മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം, വെള്ളത്തിന് ബോർവെൽ സംവിധാനം, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, നല്ല ഏരിയയാണ്. വെറും നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.